ഖുർആൻ പറയുന്നു, സൂറത്ത് ആറ് അന്നാം എഴുപത്തഞ്ചില്, നാം ഇബ്രാഹിമിന് രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം ദൃഢവിശ്വാസികളിൽപ്പെട്ടവനായിരിക്കുവാൻ വേണ്ടി. എന്ന പോലെ റസൂലുള്ളാക്കും മുഹിയുദ്ദീനും അതുപോലുള്ള അനവധി പേർക്കും അജ്മീർ ഖാജാക്കും അനവധി പേർക്കും ആ മീറാൻ ഉപ്പാപ്പാക്കും അതുപോലെ മീറാൻ ഉപ്പാപ്പ എനിക്കും ആ ആകാശഭൂമികളുടെ പ്രകാശത്തിൽ എന്നെ കൊണ്ട് എത്തിക്കുകയും ആ പ്രകാശത്തിലൂടെ പ്രപഞ്ച സൃഷ്ടിപ്പുകളും അതിലെ സകലമാനവും ആ പ്രകാശം തന്നെ ബീജമായി ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരൂപത്തിലൂടെ ദൃശ്യമായി ഇരിക്കുന്ന സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം ആ റസൂള്ളാക്കും ഇബ്രാഹിമിനും റസൂള്ളാക്കും എല്ലാവർക്കും കാണിച്ചു കൊടുത്ത പോലെ തന്നെ ദാ ഈ ചെറു ആ റസൂള്ളായുടെ പിൻഗാമിയും ചെറുമകനുമായ എനിക്കും കാണിച്ചു തന്നിരിക്കുന്നു, തന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഞാൻ പറയുന്നതും. അതുകൊണ്ടാണ് ഞാൻ പേരമകന്, പിൻഗാമി, ചെറുമകൻ എന്നൊക്കെ പറയുന്നത്. ആ റസൂള്ളാഹി ഇബ്രാഹിമും റസൂള്ളാഹിയും പറഞ്ഞത് തന്നെയാണ് ഞാൻ ഖുർആനിലൂടെ കാണുന്നതും.